ഹായ് എല്ലാ കൂട്ടുകാർക്കും akkutans vlogിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. സത്യം പറഞ്ഞാൽ വീഡിയോ ഇടാനുള്ള സമയവും നേരവും ഒന്നും കിട്ടുന്നില്ല. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാൻ പറ്റാത്തത്. കുറേ പേര് എൻ്റെ കൂട്ടുകാരികളും ഒക്കെ വിചാരിക്കുന്നുണ്ടാകും, കുറേ പേര് ഞാനിപ്പോൾ ഫോണൊന്നും വിളിക്കാറൊന്നുമില്ല. ഈ ആശുപത്രി ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഫുൾ ബിസിയാണ്. കാരണം ഇപ്പോൾ ആൾക്കങ്ങനെ വെയിറ്റുള്ള ജോലിയോ ഭാരപ്പെട്ട ജോലിയോ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഏറെക്കുറെയും ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ കട തുറക്കുമ്പോഴും നമ്മൾ ഒരുമിച്ച് വന്ന് തുറക്കുന്നു. സത്യം പറഞ്ഞാൽ സമയം തീരെ ഇല്ല. വീട്ടിലെ പണി ഇവിടുത്തെ പണിയെല്ലാം കൂടെ വന്നപ്പോൾ എനിക്ക് കുറച്ച് പണികൾ കൂടിയിട്ടുണ്ട്. അത് കാരണം വീഡിയോ ഇടാനോ അല്ലെങ്കിൽ എടുക്കാനോ ഒന്നും പറ്റുന്നില്ല. എന്തെങ്കിലുമൊക്കെ എടുത്തിടണമെന്ന് എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. ഇത് നല്ല രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നും ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ പറ്റുന്നില്ല. അതാണ് മെയിൻ പ്രശ്നം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ പോലും ഇടാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ ഫോണൊക്കെ വിളിക്കുക എങ്ങനെയാണ്? അപ്പോൾ കുറേ പേര് വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഫോൺ വിളിക്കുന്നില്ല, എടുക്കണില്ല, മിണ്ടുന്നില്ല, ഓരോരുത്തർ ചെന്ന് കാണുന്നില്ല. ഒരുപാട് പേരുണ്ടാവും. ചിലപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ എല്ലാവരും ഒന്ന് വിചാരിക്കുക. കാരണം ഞാൻ പഴയ പോലെ അത്ര ഫ്രീ ഒന്നും അല്ല. നമ്മൾ ജീവിതത്തിൻ്റെ ഒരുപാട് തിരക്കിലേക്ക് ഞാനിപ്പോൾ പെട്ടിരിക്കുകയാണ്. ഒന്നല്ല, ഒരുപാട് തിരക്കിലേക്ക് ഉത്തരവാദിത്തത്തിലേക്കും ഞാനിപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഒരുപാട് ഞാൻ അനുഭവിക്കുന്നുണ്ട്. ഒരു എൻ്റെ യൂട്യൂബ് ചാനലായ അതിലേക്കൊരു വീഡിയോ പോലും നല്ല രീതിയിൽ എടുത്തിടാനായിട്ട് എന്നെ കൊണ്ട് പറ്റുന്നില്ല. അപ്പോൾ പിന്നെ എത്രത്തോളം ഞാൻ ബിസിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കും കുറേ പേര് വിളിക്കുന്നില്ല, എടുക്കണില്ല, അങ്ങനെയൊക്കെ പരാതിയായിട്ടും പരാതിയോട് മെസ്സേജൊക്കെ ഒന്ന് രണ്ട് പേരുടെ കാണുകയൊക്കെ ചെയ്തു. പക്ഷേ ഞാൻ ഒരിത് പറയുകയാണ്, ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് എനിക്കുണ്ടായ കുറേ ബുദ്ധിമുട്ടുകളും എല്ലാം വന്നപ്പം എൻ്റെ കൂടെ നിന്ന് ഒരു കുറേ പേര് നിന്നിട്ടുണ്ട്. കുറേ പേര് എന്താ പറയണ്ടേ, അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഹെൽപ്പ് ചെയ്തവരുണ്ട്, ഒന്നും ചെയ്യാത്തവരുണ്ട്. ചെയ്യാത്തവരെ എനിക്കിപ്പോൾ ഒന്നും പറയാനില്ല. തരാനും തരുന്നതും അവരവരുടെ വ്യക്തിപരമായ ഇഷ്ടങ്ങളല്ലേ. എന്നാലും കുഴപ്പമില്ല, എൻ്റെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് തന്നെ നടന്നു. ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വന്നു. ആളിപ്പോൾ കുഴപ്പമൊന്നുമില്ല. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു, ഡോക്ടറിനെ കണ്ടു. വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഒരു മാസം കഴിഞ്ഞിട്ട് വീണ്ടും ആശുപത്രിയിൽ പോകണം. എന്തായാലും നന്നായിട്ടിരിക്കുന്നുണ്ട്. അപ്പം അതാണ് എൻ്റെ മെയിൻ പ്രശ്നം. പലരും നമ്മുടെ കൂടപ്പിറപ്പായാലും ബന്ധത്തിൽപ്പെട്ടവരായാലും സ്വന്തത്തിൽപ്പെട്ടവരായാലും പലരും ഇപ്പം എന്നെ വിളിക്കുന്നില്ല, എടുക്കണില്ല. ഞാൻ മിണ്ടാത്തത് കൊണ്ട് എടുക്കാതെ. പക്ഷേ ഞാൻ മിണ്ടാത്തത് ഞാൻ മനഃപൂർവ്വം മിണ്ടാത്തതോ എടുക്കാത്തതൊന്നും അല്ല. എൻ്റെ സമയക്കുറവ് കൊണ്ട് എനിക്ക് എൻ്റെ കാര്യങ്ങൾ നോക്കണ്ടേ. എൻ്റെ ഒരു ആവശ്യങ്ങൾ വന്നപ്പം എൻ്റെ കൂടെ നിൽക്കാത്ത കുറേ ആൾക്കാരുണ്ട്. അവരെ ഞാനിപ്പം എൻ്റെ ആവശ്യങ്ങൾ ഒഴിവാക്കിയിട്ട് എനിക്കിപ്പോൾ അവരെ എടുത്ത് വയ്ക്കാനൊന്നും പറ്റുകയില്ല. കാരണം ഞാൻ എൻ്റെ ഏറ്റവും വലിയൊരു ആവശ്യമാണ് എൻ്റെ ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയ എൻ്റെ ചേട്ടൻ വയ്യാതായി ആശുപത്രിയിൽ കിടന്നത്. അതിനെക്കാട്ടിലും വലിയൊരു അനുഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻറ്റ് ഇമ്പോർട്ടൻറ്റ് കാര്യം ഉണ്ടായാണ് ഞാൻ അന്ന് കിടന്നത്. അന്ന് എൻ്റെ കൂടെ നിൽക്കാത്തവരെ ഇന്നിപ്പോൾ എനിക്ക് വലിയ ആവശ്യമൊന്നുമില്ല. പിന്നെ വിളിക്കുന്നുണ്ട്, വിളിക്കാൻ പറ്റുന്നവരെ ഞാൻ വിളിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ്, അതിൽ കൂടുതലൊന്നും പറ്റുന്നില്ല. പിന്നെ കുറേ പേരെ വിളിക്കാത്ത എന്താ, നമ്മുടെ കൂടെ ചേർന്ന് നിൽക്കുന്നവരെ നമ്മളെപ്പോഴും ഓർത്താൽ മതി. അതിപ്പോൾ ബന്ധമായാലും സ്വന്തമായാലും എന്നതാണെങ്കിലും നമ്മളോടൊപ്പം ഉള്ളവരെ മാത്രം ചേർത്ത് നിർത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതെന്താണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. നമുക്കൊരു അനുഭവം വരുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ. പക്ഷേ ഇതുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് വെച്ചാൽ ഒരു കല്യാണം കഴിച്ചൊരു വ്യക്തിനെ സംബന്ധിച്ച് നമുക്ക് നമ്മുടെ ഭർത്താവും ഭർത്താവിന് നമ്മളും അവരെ കാണുകയുള്ളൂ. അത് എന്ത് സംഭവിച്ചാലും നമുക്ക് രണ്ട് കൂട്ടർക്ക് അവർ മാത്രമേ കാണൂ. ഇപ്പം മക്കൾ നിൽക്കണമെന്നോ അല്ലെങ്കിൽ കൂടപ്പിറപ്പ് നിൽക്കണമെന്നോ ബന്ധുക്കൾ നിൽക്കണമെന്നോ ഒന്നുമില്ല, ആരും നിൽക്കൂല. ഒരു മനുഷ്യനും നമ്മുടെ കൂടെ ഉണ്ടാവില്ല. നമ്മൾ മാത്രമേ നമുക്കുണ്ടാവുള്ളൂ. അത് ഈ ഒരു അനുഭവത്തോടു കൂടി എനിക്ക് നന്നായിട്ട് മനസ്സിലായി. ഇതൊരു എന്താ പറയണ്ട, നമ്മളെ ജീവിതത്തിൽ പല കാര്യങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഇതാണ് ഉണ്ടായത് കേട്ടോ. ഈ ഒരു വഴിയോടുകൂടി കുറേ കാര്യങ്ങൾ പഠിച്ചു, എങ്ങനെയാണെന്നും മനുഷ്യൻ എന്താണെന്നും ഓരോ വ്യക്തികളുടെ സ്വഭാവം എന്താണെന്നും. പക്ഷേ ഇത് കാണുമ്പോൾ പലരും വിചാരിക്കുന്നുണ്ടാവും ഞാൻ എല്ലാവരും കുറ്റപ്പെടുത്തുമെന്ന്. എല്ലാവരും അല്ല കുറ്റപ്പെടുത്തുന്നത്. ഇത് ചെയ്യുന്നവർ, ഇത് എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും ഞാനിതെന്താണ് പറഞ്ഞതെന്ന്. എൻ്റെ ഒരു വിഷമം കൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്. നമുക്കെല്ലാവർക്കും വരും. ഇന്ന് എനിക്കാണെങ്കിൽ നാളെ മറ്റൊരാൾക്ക് വരുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ അത് മനസ്സിലാക്കാനുള്ള ബോധം ആൾക്കാർക്കില്ലെങ്കിൽ പിന്നെ എന്ത് പറയാനാ, ഒന്നും പറയാനില്ല. അപ്പോൾ ഇതൊക്കെയുള്ളൂ വീഡിയോ. അടുത്തൊരു വീഡിയോയിൽ കൂടുതൽ വിശേഷങ്ങൾ പറയാം. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.